Sobha Surendran പറയുന്നത് ഇ പി ജയരാജനുമായിട്ട് ദല്ലാൾ നന്ദകുമാറിനെ, ദല്ലാൾ എന്ന വാക്ക് പറയില്ലെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പക്ഷെ അതറിയാതെ നാവിൽ വരികയാണ്. നന്ദകുമാറും ഇ പി ജയരാജനും ശോഭാ സുരേന്ദ്രനും കൂടിയിരുന്നു കൊണ്ട് ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്ന് sobha surendran പറയുകയും നന്ദകുമാറിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ജയരാജൻ ഭയപ്പെടുകയും നന്ദകുമാറിന്റെ കയ്യിലുള്ള രേഖകളെ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ മാധ്യമ സുഹൃത്തുക്കൾക്കും കേരളത്തിന്റെ പൊതുസമൂഹത്തിനും അത് വിട്ടുതരികയാണ്. sobha surendran പറയുന്നു ചർച്ചകൾ നടന്നിട്ടുണ്ട്, ജയരാജൻ പറയുന്നു ചർച്ചകൾ നടന്നിട്ടില്ല. ബാക്കി കാര്യങ്ങൾ ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ആലോചിച്ച് തീരുമാനിക്കട്ടെ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് പറയേണ്ടത്? പറയേണ്ട കാര്യമില്ല.
അല്ല, ആ സമയത്തെ ആ സമയത്ത് ഈ ഇൻകം ടാക്സിന്റെ ചില പരിശോധനകൾ ഈ വൈദേക റിസോർട്ടുമായി
നന്ദകുമാറിനെ നന്ദകുമാറിനെ
അതിനു മുൻപാണ് ഞാൻ ആ അതിനു മുൻപാണ് അതായത് ഞാൻ മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ കോ കൺവീനറായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാഹചര്യം ഉണ്ടാകുന്നത്.
അതിന് അതിനുമാണ് കൂടിക്കാഴ്ച.
അതിനൊക്കെ ശേഷം ഒരു മൂന്ന് നാല് മാസത്തിന് ശേഷമാണ് വൈദേഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. ഒരുപക്ഷെ ആ വൈദേഹത്തിന്റെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിനകത്തേക്ക് വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജയരാജനുമായിട്ടുള്ള കൂടിക്കാഴ്ച പോലും ഉണ്ടാകില്ലായിരുന്നു. അന്ന് ഇതിനെക്കുറിച്ചൊന്നും തന്നെ ദേശീയ ഏജൻസിക്കോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ അത്തരത്തിലുള്ള ഒരു ചർച്ചയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അല്ല, ഈ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയ ശേഷം ഈ ജയരാജൻ കുറച്ചു കാലം പ്രവർത്തനങ്ങൾ വിട്ടുനിന്നായിരുന്നല്ലോ. ആ ഘട്ടത്തിലാണോ ചർച്ച നടന്നത്?
അല്ല, ഞാൻ കറക്റ്റായിട്ട് ഡേറ്റ് പറഞ്ഞല്ലോ. ഞാൻ ആ ഇന്നലെയും പറഞ്ഞു, ഞാൻ ഇന്ന ഡേറ്റിലാണ് പോയത്, ഡൽഹിയിൽ പോകുന്നു, അത് പോകാൻ വേണ്ടി ആ ആ ഗോവിന്ദ ഗോ ഗോവിന്ദൻ മാഷയുടെ യാത്ര തൃശ്ശൂരിൽ വരികയും ആ സമയത്ത് അന്ന് രാമനിലയത്തില് മന്ത്രി രാധാകൃഷ്ണൻ അദ്ദേഹത്തെ ഞാൻ അവിടെ കണ്ടു.
യാത്ര യാത്ര തൃശ്ശൂർ വരുമ്പോഴാണ് ഇ പി യാത്ര വരുന്നത്.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെല്ലാവരും ഒരു ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ജയരാജൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഉണ്ടായിരുന്നില്ല, വേറൊരു മുറിയിലാണ് ജയരാജൻ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മന്ത്രി രാധാകൃഷ്ണൻ പോയതിനു ശേഷമാണ് അവിടെ ബുക്ക് ചെയ്തിട്ടുള്ള റൂമിലേക്ക് ജയരാജൻ വന്നത്.
ഈ നന്ദകുമാറിനെ ഇ പിക്ക് പേടിയാണെന്നാണ് ചോദ്യം.
ഇ പി എന്തുകൊണ്ട്?
അല്ലെങ്കിൽ എന്തുകൊണ്ട്? അതായത് sobha surendran പറഞ്ഞതുപോലെ തന്നെയാണല്ലോ ഈ നന്ദകുമാർ പറഞ്ഞത്, ഞാൻ ഈ ജയരാജനായിട്ട് ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാത്തത്? നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാത്തത് നന്ദകുമാറിന്റെ കയ്യിൽ കൃത്യമായിട്ട് വിവിധ ഘട്ടങ്ങളിൽ, ഒരു സമയത്തല്ല, നന്ദകുമാറിന്റെ വീട്ടിൽ, നന്ദകുമാറിന്റെ അമ്പലത്തിൽ, നന്ദകുമാർ പ്രസിഡന്റായിട്ടുള്ള ക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ നന്ദകുമാറിനോടൊപ്പമുള്ള വിവിധ യാത്രകളിൽ എല്ലാം നന്ദകുമാറിന്റെ കയ്യിൽ തെളിവുണ്ടായിരിക്കും.